ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ 12 മണിക്കൂറുള്ള ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ വീണ്ടും റൂമിലേക്ക് പോവുകയാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ പുറത്തുനിന്ന് വീഡിയോ എടുക്കുന്നത് ഉള്ളത് ചിലർക്കെങ്കിലും ഈ സംശയം ഉണ്ടാവും. കാരണം ഇങ്ങനെ ഈ മറ്റ് സൗണ്ടുകളും കാര്യങ്ങളൊക്കെ നോയ്സ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് വീഡിയോയ്ക്ക് ഒരു മോശമാണല്ലോ, അല്ലെങ്കിൽ അത് അങ്ങനെ ക്വാളിറ്റി ഇല്ലല്ലോ എന്നൊക്കെ ചിന്തിക്കാം. പക്ഷേ അതിനേക്കാളും വലിയ ഒരു കാര്യമുണ്ട്. കാരണം നമ്മുടെ ഷോപ്പ് എന്ന് പറയുന്നത് 2-3 മണിക്കൂർ മാത്രമേ നമ്മൾ ക്ലോസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത്, അതായത് ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ ഷിഫ്റ്റ് ഡ്യൂട്ടിക്കാരാണ്. അപ്പോൾ അവിടെ ഒത്തിരി ആൾക്കാർ ഉറങ്ങുന്നുണ്ടാവും. നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് അവിടെ ചെന്നിട്ട് നമ്മൾ അവിടെ ഇരുന്നിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനോ ഒന്നും പറ്റില്ല. അപ്പോൾ എല്ലാം ഞാൻ എന്ത് ചെയ്യും, ഞാൻ എല്ലാം ചെയ്യുന്നത് പുറത്തുനിന്നാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഡിസ്റ്റർബ് ആകുന്നുണ്ടെങ്കിൽ അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. കാരണം നമുക്ക് വേറൊരു വഴിയില്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഇത് നമ്മൾ എൻ്റെ സൗകര്യം നോക്കിയിട്ടല്ല ഞാനിപ്പോൾ കൂടുതലായിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നത്, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഷോപ്പിൽ ചെന്നപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പോൾ നമ്മുടെ ഇവിടെ മങ്കൂളിൽ ബ്രോസ്റ്റ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. ഞാൻ മിക്ക ദിവസം ചെല്ലുമ്പോഴും സ്റ്റോക്ക് ഔട്ട് ആകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് ചെന്നപ്പോഴും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ചെന്ന പാടെ തന്നെ അതിൻ്റെ കുറേ വർക്കുകളായിരുന്നു. പിന്നെ ഇപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും വീണ്ടും അതേപോലെ തന്നെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇതെല്ലാം ഒരു 12 മണിക്കൂർ മാരിനേഷൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യുള്ളൂ, കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം അപ്പോഴേ ശരിക്ക് ഈ ബ്രോസ്റ്റിനൊക്കെ ഉള്ളിലേക്ക് വളരെ കുറഞ്ഞ മസാലയിൽ കുക്ക് ചെയ്യുന്ന സാധനമാണ് ബ്രോസ്റ്റ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ശരിക്കും മസാല കയറണമെങ്കിൽ എന്ത് വേണം, അത്രയും ടൈം എടുക്കും. പിന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് എങ്ങനെയാണെന്നുള്ളത് ആദ്യമേ തന്നെ പറയാം. എനിക്കിപ്പോൾ ഇവിടുന്ന് അന്തർ വിസ അയച്ചു തന്നു. അന്തർ എന്ന് പറഞ്ഞാൽ എൻ്റെ ഷോപ്പാണ്. അത് വിസ ആ ഷോപ്പിൽ നിന്ന് എനിക്ക് വിസ അയച്ചു തന്നു. എനിക്ക് വേറെ ഒന്നും വേണ്ടി വന്നില്ല. ഞാൻ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റും എടുത്ത് ഞാൻ ഇങ്ങോട്ട് കയറി പോരുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ചാനൽ കണ്ടിട്ട് ഒരാൾക്ക് ജോലി കിട്ടിയിട്ട് പുള്ളിക്ക് പക്ഷേ ഇപ്പോൾ മെഡിക്കൽ എടുക്കേണ്ട സിറ്റുവേഷനാണ്. കാരണം ഓരോ എമിറേറ്റ്സിലും, അതായത് Dubai ഇൽ UAE total 7 Emirates ആണുള്ളത്. 7 എമിറേറ്റ്സിലും 7 രീതിയിലാണ് ഇപ്പോൾ നിയമങ്ങളുള്ളത്. ഇപ്പം നല്ല അത് എപ്പോഴാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ നിയമം കുറച്ചുകൂടി കർശനമായതിനു ശേഷം ഇപ്പോൾ വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ വിസ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്ത് വേണം, നാട്ടിൽ നിന്ന് മെഡിക്കൽ എടുത്ത് വരേണ്ടത് ചില സ്ഥലങ്ങളുണ്ട്. അതേപോലെ തന്നെയാണ് വിസിറ്റിംഗ് വിസയ്ക്ക് വരുന്നവർക്ക് പിന്നെ കുഴപ്പമില്ല, പക്ഷെ കയ്യിൽ പൈസ കാണിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ വന്നിട്ട് പിന്നെ നമുക്ക് കൂടുതലായിട്ട് ഇവിടുന്ന് വീണ്ടും മെഡിക്കലുണ്ട്. ഫസ്റ്റ് വരുന്ന ആൾക്കാർക്ക് ഫിംഗർ പ്രിന്റ് കാര്യങ്ങൾ എല്ലാം ഇവിടെ നമ്മൾ എടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എത്ര വിസ മാറിക്കഴിഞ്ഞാലും ഫിംഗർ പ്രിന്റിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഇപ്പോൾ ഇന്നത്തെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് അറിയിക്കാനുള്ളത്. പിന്നെ ഇവിടെ ഇപ്പോഴും ചെറുതായിട്ട് പുറത്ത് ചെറിയ രീതിയിൽ ഒരു 5 മിനിറ്റ് മുന്നേ കൂടി മഴ ചാറിയിട്ടേ ഉള്ളൂ. ഇന്നലെ രാത്രി, അതായത് ഇന്നലെ ഡ്യൂട്ടി കഴിഞ്ഞ് പോയതിന് ശേഷവും, അതായത് വെളുപ്പാങ്കാലമൊക്കെ ആയപ്പോൾ വീണ്ടും മഴ ചാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ക്ലൈമറ്റ് മാറാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇനി മുതൽ ചൂടിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും തന്നെ റെഡിയാകും.
പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ കുറച്ച് ഓവർ വെയിറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ഡയറ്റിംഗ് ആണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഡയറ്റ് ചെയ്യുന്ന ആളാണ്. അതും കീറ്റോ അല്ലെങ്കിൽ വാട്ടർ ഡയറ്റ് ചെയ്യും. അപ്പോൾ എൻ്റെ പെട്ടെന്ന് നമുക്ക് ബോഡി ലോസ് ആവും, വെയിറ്റ് പെട്ടെന്ന് ലോസ് ആവും. പിന്നെ എനിക്ക് പുതിയ ഷോപ്പ് തുറക്കുന്നതിന് മുന്നേ തന്നെ എനിക്ക് എൻ്റെ വെയിറ്റൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. കാരണം അവിടെ വരുമ്പോൾ പുതിയ ഡിഷുകളൊക്കെ നമ്മൾ കണ്ടുപിടിക്കേണ്ടി വരും, അതിൻ്റെ പുറകെ കുറച്ച് നാൾ നിൽക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് വീണ്ടും ഡയറ്റും കാര്യങ്ങളൊക്കെ തെറ്റും. പക്ഷേ അതിന് മുന്നേ നമ്മൾ ബോഡി ഒന്ന് റീഫ്രഷ് ചെയ്തെടുക്കണം. കാരണം ശരിക്കും നമ്മൾ നോമ്പ് നോക്കുന്ന പോലെ തന്നെയാണ് ഈ വാട്ടർ ഡയറ്റ് എടുക്കുക എന്ന് പറയുന്നത്. കുറച്ച് കടുപ്പമാണ്, പക്ഷേ നല്ലതാണ്. നമ്മൾ ഇടയ്ക്ക് ഒരു ഇച്ചിരി ബട്ടർ കോഫിയോ അല്ലെ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ ചീസി ഫുഡുകൾ, അങ്ങനെ ചീസ് മാത്രമൊക്കെ ആയിട്ടാണ് നമ്മൾ ഒരു കുറച്ച് കഴിച്ചാൽ മതി. വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല സ്റ്റൊമക്കിന്. ഞാൻ ഏകദേശം 7 വർഷമായിട്ട് 7-8 വർഷമായിട്ട് ഞാൻ ചെയ്യുന്നൊരു ഡയറ്റാണ്. അപ്പം അതാണ് എൻ്റെ ഇപ്പോഴത്തെ എന്നെ സംബന്ധിച്ച് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഏറ്റവും വലിയ ഒരു വിശേഷം എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ നമുക്ക് ഈ 12 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞ് നമുക്ക് സത്യം പറഞ്ഞാൽ എവിടെയും കറങ്ങാൻ പോകാനൊന്നും സമയം ഉണ്ടാകാറില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ടൂറിസ്റ്റ് വിസ വരുന്നവർക്കാണെങ്കിലും അതേപോലെ തന്നെ ഏത് വിസ കിട്ടി വരുന്നവരാണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾക്ക് ലീവുള്ള ജോബുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും കാണാൻ മിസ് ചെയ്യരുത് നമ്മുടെ ബുർജ് ഖലീഫ, Dubai മാളൊക്കെ. Dubai മാളിൻ്റെ ഉള്ളിലൊക്കെ ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ശരിക്കും നമ്മളെക്കാൾ വലിയ മീനുകൾ അവിടെ ഉണ്ട്, നമ്മളെക്കാൾ വലിയ മീനുകളുള്ള അക്വേറിയങ്ങൾ അവിടെ ഉണ്ട്. അതൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഒരു ദിവസം സത്യം പറഞ്ഞാൽ Dubai മാളിലൊന്ന് കയറി ഇറങ്ങിയാൽ പോലും തീരില്ല. നമ്മളെ കണ്ടാ പേടിക്കുന്ന വെച്ചാൽ സ്രാവുകളടക്കം അതിൽ ഒരുപാട് ആളുകൾ, അതായത് സേഫ്റ്റി ജാക്കറ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ട് അതിനകത്ത് ഇറങ്ങുന്ന ആളുകളും ഉണ്ട്. അത് അവിടുത്തെ വർക്ക് ചെയ്യുന്നവരാണോ അതല്ലാത്തതാണോ എന്ന് എനിക്കറിയാൻ പാടില്ല, ഞാൻ കണ്ടതാണ് അവിടെ ഞാൻ ചെന്നപ്പോൾ. അതേപോലെ തന്നെ ബുർജ് ഖലീഫ, അതിൻ്റെ മുന്നിലൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ഒത്തിരി സൗകര്യങ്ങളും സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കാണണമെങ്കിൽ എന്ത് വേണം? നമ്മളാദ്യം ഇവിടെ തന്നെ വരണം അല്ലേ? അപ്പോൾ അത് വരുമ്പോൾ നിങ്ങൾ വിസിറ്റിന് വരികയാണെങ്കിൽ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്തിട്ട്, അതായത് ടൂറിസ്റ്റ് വിസയ്ക്കായിട്ടുള്ള ടൂറിസ്റ്റിനായിട്ട് രീതിയിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വന്നിട്ട് പോകാം. അല്ലെങ്കിൽ നിങ്ങളിവിടെ ജോലിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ എന്തായാലും ഇതേപോലെ നിങ്ങൾ വന്നിട്ട്, അതായത് മറ്റ് സാമ്പത്തിക നഷ്ടമൊന്നും വരുത്തി വെക്കാതെ നിങ്ങൾ വന്നിട്ട് നിങ്ങളിതെല്ലാം കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ. ഇവിടുത്തെ ടണലുകൾ കാണണമെന്നുണ്ടെങ്കിൽ അത് തന്നെ ഒത്തിരിയുണ്ട്. അത് നമ്മുടെ ഖോർഫക്കാൻ ഭാഗത്തുള്ള ടണൽ, അതേപോലെ തന്നെ ഫുജൈറയിലെ അംബ്രല ബീച്ച്, അങ്ങനെ ഒത്തിരി ഒത്തിരി കാഴ്ചകൾ ഇവിടെ തന്നെ കാണാനുണ്ട്. പിന്നെ നമ്മുടെ മരുഭൂമി ട്രിപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഉള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാവരും തന്നെ നല്ല നല്ല രീതിയിൽ ശ്രമിച്ചിട്ട് രാവിലെ 7:30-ക്കാണ് ഞാൻ ജോബ് വേക്കൻസി ഇടാറുള്ളത്. അപ്പോൾ അത് കാണണം. പറ്റുമെങ്കിൽ ഞാൻ ഇനിയും ഉച്ചയ്ക്കൊരു സമയത്തും കൂടി ചെയ്യാൻ പറ്റുമോ നോക്കാം. കാരണം എനിക്ക് സമയം കിട്ടാത്തതിൻ്റെ വളരെ ഒരു വിഷമം കൊണ്ടാണ്. കാരണം ഉറക്കം ഇല്ലെങ്കിൽ നമുക്ക് ഈ 12 മണിക്കൂർ ഡ്യൂട്ടി ചെയ്യാനൊന്നും കഴിയില്ല.
അപ്പോൾ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് ഒരു സമയം കൂടി ഞാൻ ഇട്ടേനെ. കാരണം ഉച്ചയ്ക്കും എനിക്ക് വേക്കൻസികൾ വരാറുണ്ട്, പക്ഷേ അതെനിക്ക് ഇടാൻ നേരം വൈകാറാണ് പതിവ്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തും കൂടി ഞാൻ ഇടാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ മാക്സിമം ഒന്ന് നോക്കാം. എത്രത്തോളം സക്സസ് ആവുന്ന ഒന്നും പറയാൻ പറ്റൂല. ആരും ഒന്നും വിചാരിക്കരുത്. നിങ്ങൾക്കൊക്കെ ജോലി കിട്ടും. ജോലി കിട്ടാൻ വേണ്ടി ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കും. എൻ്റെ പുറകിലോ മുന്നിലോ ആരുമില്ല. ആകെ ഒരാളുള്ളത് മേളിലെ ദൈവം മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് ഇതിനകത്തുനിന്ന് യാതൊരു വിധത്തിലെ ലാഭവും കിട്ടാനില്ല, നഷ്ടവുമില്ല. നഷ്ടം എന്ന് പറയുന്നത് സമയനഷ്ടമാണ്, പക്ഷെ അത് ദൈവം കാണുന്നുണ്ടല്ലോ. അപ്പം ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോഴും എപ്പോഴും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് വിചാരിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നമ്മുടെ ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. കാരണം എനിക്ക് അതായത് ഒരാൾക്കൊരു ജോലി കിട്ടുക എന്ന് പറയുമ്പോൾ, അത് കൊടുക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ അതെനിക്ക് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾക്കതിനൊരു പുണ്യവും കിട്ടും. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു ടീമായിട്ട് നമുക്ക് മുന്നേറാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ. ഒരു കുടുംബത്തിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റുമ്പോണ്ടല്ലോ, അവരുടെ അത്ര ആളുകളുടെ പ്രാർത്ഥന നമുക്ക് കിട്ടുമ്പോൾ അതൊരു വലിയ പുണ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് വീണ്ടും നാളെ ഇതേ സമയത്ത് കാണാം. ആരും ഇതിനകത്ത് യാതൊരു മടിയും വിചാരിക്കരുത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവമാണ് മനുഷ്യനുള്ളത്. അതെന്ത് തന്നെ പേരിട്ട് വിളിച്ചു കഴിഞ്ഞാലും അത് തന്നെയാണ് സത്യം. അപ്പോൾ ആരും ഇതിലൊരു മടിയും വിചാരിക്കാണ്ട് എല്ലാവരിലേക്കും കിട്ടുവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരു കുടുംബം രക്ഷപ്പെടട്ടെ. അപ്പോൾ വീണ്ടും നമുക്ക് നാളെ ഇതേപോലെ ചെറിയ ചെറിയ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Okay, bye, thank you.